ഏ, കൈലാമോ?
എവിടുന്നാ?
ഞങ്ങൾ മണിമല മാണിക്യത്തുനിന്ന് വരിക. ഉണ്ണികൃഷ്ണനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ. അവന്റെ മുത്തശ്ശി മരിച്ചു.
അയ്യോ, എപ്പോഴായിരുന്നു?
ഇന്ന് പുലർച്ചെയായിരുന്നു. ഉണ്ണി വന്നിട്ട് വേണം കർമ്മങ്ങൾ തുടങ്ങാൻ.
എന്നാ ഞാൻ ദേവ
ഗോവിന്ദ, അതിന് ഉണ്ണികൃഷ്ണനോട് ഇല്ലല്ലോ.
അയ്യോ, ഉണ്ണി ഇവിടെ ഉണ്ടാവുമെന്ന് നിരീക്ഷിച്ചാ വന്നത്. ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്ക? വരിക.
എങ്കിലും തമ്പുരാൻ കാണിച്ചത് കുറച്ച് കടുങ്കൈയായി പോയി.
അവൻ ഇവിടെ ഇല്ലാന്ന് ഞാൻ പറഞ്ഞ എന്തിനാണെന്ന് തനിക്ക് മനസ്സിലായോ?
ഇല്ല.
അതിന് കുറച്ച് ബുദ്ധി വേണം. എടോ, ഇപ്പൊ ഉണ്ണിയെ മരണ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ ഇവിടെ പൂജ മുടങ്ങും, അവന് പെലയുണ്ടാവും. മനസ്സിലായോ?
എന്നാലും അവന്റെ
അമ്മയല്ലല്ലോ മരിച്ചത്, അമ്മൂമ്മയല്ലേ? ഗോവിന്ദൻ നായർ ഉടനെ മണിമല മാണിക്യത്തേക്ക് ചെന്ന് വേണ്ടത് ചെയ്യുക. ഒന്നിനും ഒരു കുറവും വരരുത്. പിന്നെ തൽക്കാലം ഇവിടെ ആരും ഒന്നും അറിയണ്ട.
നിസാരമത്രയും സംസാരമോർക്കിലോ സ.
ഉണ്ടാവരുത്. കാര്യങ്ങളൊക്കെ ഭംഗിയാവണം. ഇതൊക്കെ വല്ലപ്പോഴും വീണ് കിട്ടുന്ന അവസരങ്ങളാ, അത് വിനിയോഗിക്കണം. ചെലവിന്റെ ലിസ്റ്റ് തന്നോ, കാശ് ഞാൻ തന്നേക്കാം.
അല്ല, നിങ്ങൾ ആ കൊട്ടാരത്തിലെ
ഇപ്പൊ കൊട്ടാരത്തിലായതാണോ പ്രശ്നം? ഇവിടെ ഒരു മംഗളകർമ്മം നടക്കാൻ പോവല്ലേ, അതിനെ കുറിച്ച് ആലോചിക്കുക.
നമുക്ക് ആ തെക്കേപ്പറമ്പിൽ മാവ് കിട്ടിയാലോ?
അത് തന്നെ തെക്കോട്ടെടുക്കുമ്പോ മതി. ഇവിടെ ചന്ദനമുട്ടി ആയിക്കോട്ടെ. കാശ് എത്രയാന്ന് വെച്ചാ പിടിച്ചോ.
അല്ല, ഇത്രയും പണം മുടക്കാനായിട്ട്?
എനിക്ക് എന്താ കാര്യം എന്നല്ലേ?
ആ,
മരിച്ചുപോയ ബ്രഹ്മദത്തൻ നമ്പൂതിരി എന്റെ അച്ഛനെ പോലെയായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ അമ്മയെ പോലെയാണ്.
അയ്യോ, അദ്ദേഹത്തിന്റെ അമ്മയല്ല, അമ്മായിയമ്മയാണ് മരിച്ചത്.
ഓ, അമ്മയായാലും അമ്മായിമ്മയായാലും അമ്മയല്ലേ?
അയ്യോ, ആ
താൻ എന്നെ പഠിപ്പിക്കാൻ വരരുത്. താൻ ഇവിടെ നിൽക്കുക, ചെറിക്കുള്ള ഏർപ്പാട് ചെയ്യണു.
അത് ഉണ്ണി വന്നിട്ട്
ഛെ, അവൻ വരാൻ നോക്കിയിരുന്ന വയസ്സായിട്ട് മരിച്ച മുത്തശ്ശിക്ക് ഇനിയും പ്രായം കൂടും.
ദാ ഉണ്ണി എത്തി.
എവിടെ?
ആ കണ്ടില്ലേ?
അയ്യോ അയ്യോ, എന്റെ അമ്മോ. ഇതാ ഇവിടുത്തെ ഉണ്ണി.
അതെ, അതാണ് ഇവിടുത്തെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. ഭഗവാനെ, കൊള്ളി വെക്കാൻ ആളെത്തിയല്ലോ.
ഇല്ല, അമ്മ മരിച്ചതിന്റെ ചോക്ക, അതിന്റെ സമനില തെറ്റിന്നാ തോന്നേ.
അതല്ല ചേട്ടാ, ഇത് തന്നെ ഇവിടുത്തെ ഉണ്ണി, ബ്രഹ്മദത്ത നമ്പൂതിരിയുടെ മകൻ.
എന്നെ എങ്ങനെയും ഒന്ന് അറിയിക്കണ്ടായിരുന്നോ?
എന്റെ ഉണ്ണി, നീ എവിടെയാണെന്ന് കരുതി അറിയിക്കാൻ.
അപ്പൊ അവിടെ ഒരു ഉണ്ണീഷണൻ, ഇവിടെ ഒരു ഉണ്ണീഷണൻ, അപ്പൊ ഉണ്ണീഷണൻ ഉണ്ണീഷണൻ ഉണ്ണീഷണൻ.